DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അവളെൻ്റെ ചേച്ചിയല്ല, രാക്ഷസിയാ, രാക്ഷസി. പണ്ട് എനിക്ക് അവളുടെ ഒരു പ്രവൃത്തി ഇഷ്ടമല്ല. എല്ലാത്തിനും പപ്പ കൂട്ടുനിൽക്കുന്നോണ്ടാ അവൾ ഇത്ര അഹങ്കാരിയായി മാറിയത്. അവസാനം ആ പപ്പയും കൊണ്ടുപോയി കൊലക്കൊടുത്ത് നശിപ്പിച്ചവൾ. നാൻസിയുടെ അനിയത്തി ലിൻഡയുടെ വാക്കുകളാണിവ. സ്വന്തം അനിയത്തിയുടെ വെറുപ്പുളവാക്കുന്ന വാക്കുകൾ കേട്ടിട്ടും നാൻസിയുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ അവൾക്ക് ആദ്യമേ അറിയാവുന്നതാണ്. പണ്ട് മുതലേ അവൾക്ക് തന്നെ ഇഷ്ടമല്ല. തൊട്ടടുത്ത് തന്നെ തൻ്റെ മമ്മി ഇരിപ്പുണ്ട്. നാൻസിയുടെ പല സ്വഭാവങ്ങളും എനിക്ക് പിടിക്കാറില്ല. അതിനെ ചൊല്ലി ഞങ്ങളെപ്പോഴും വഴക്കാണ്. അദ്ദേഹമാ അവളിത്ര വഷളാക്കിയത്. എന്നിട്ടെന്താ ഉണ്ടായത്? ആ മനുഷ്യന് ജീവിതം മടുത്തില്ലേ? ഞങ്ങളെ തനിച്ചാക്കി പോയില്ലേ? അദ്ദേഹം പോയതോടെ ഞാൻ അവളോട് മിണ്ടിയിട്ടില്ല. എൻ്റെ മോൻ ജയിലിലാവാൻ അവളാണ് കാരണം. കുറച്ചുനാളായി ഞങ്ങളിൽ നിന്ന് മാറി താമസിക്കായിരുന്നു അവൾ. അവളെൻ്റെ വയറ്റിൽ തന്നെ വന്ന് കുരുത്തല്ലോ എന്ന വിഷമത്തിലാണ് ഞാൻ. അവർ പറയുന്ന കേട്ടപ്പോൾ നാൻസിയുടെ മുഖത്തും പുച്ഛം നിറഞ്ഞു. എൻ്റെ വീട്ടുകാരിൽ നിന്ന് ഇതൊക്കെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. സ്വന്തം പിടിപ്പുകേടുകൊണ്ട് ജയിലിൽ പോയവൻ പോലും ആ പഴി എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടുന്നു. അവരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ അവരിപ്പോഴുമുണ്ട്. അവനും അച്ഛനും ചേർന്ന് എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ചോദിച്ചാൽ പോലും ഒന്നും പറയില്ല. എൻ്റെ മോൻ ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അർജുൻ്റെ അമ്മ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന് തേങ്ങി. എനിക്കറിയില്ല ദൈവമേ, ഇങ്ങനൊരു വിഷവിത്തിനാണോ ഞാൻ ജന്മം നൽകിയതെന്ന്. അദ്ദേഹം പോയതോടെ ഞാനൊന്നും സന്തോഷിച്ചിട്ടില്ല. ഇതുകൂടി ആയപ്പോൾ ജീവിതം പൂർത്തിയായി. ഇതൊന്നും കാണാൻ നിൽക്കാതെ ഭഗവാൻ എന്നെ അങ്ങ് മുകളിലേക്ക് വിളിച്ചാൽ മതിയായിരുന്നു. അവർ പൊട്ടിക്കരഞ്ഞു. അർജുൻ തൻ്റെ അമ്മ പറയുന്ന വിഷമത്തോടെ നോക്കിയിരുന്നു. ഒരിക്കലും അജിത്ത് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാനൊരുപാട് സ്നേഹിച്ചിരുന്നു അവനെ. വീട്ടുകാർ ചേർന്ന് അവനായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചതാണ്. ഇതിൽ പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീര് അവൻ്റെ മുകളിൽ ശാപമായിട്ട് വീഴും. ഒരിക്കലും അവൻ ഗുണം പിടിക്കില്ല. അജിത്തിന്റെ ഭാവി വർഷ ദേഷ്യത്തോടെ പറഞ്ഞു. ഒരുപാട് നാൾ പുറകെ നടന്ന് കഷ്ടപ്പെട്ട് വളച്ചെടുത്താണ് താൻ വർഷയെ. താൻ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു പുത്തൻ പണക്കാരൻ്റെ മോളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവളെ പങ്കാളിയാക്കണമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്നു. അവസാനം അവളുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല മറുപടി കിട്ടിയപ്പോൾ നേരെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു. വീട്ടുകാർ മുഖേന ആലോചന നടത്തി. അവളുടെ പഠിത്തം കഴിയാൻ 6 മാസം കൂടിയുണ്ട്. അത് കഴിഞ്ഞ് കല്യാണമെന്ന് വാക്കാൽ ഉറപ്പിച്ചു വെച്ചതാണ്. ആ ബന്ധം ഒഴിഞ്ഞുവെന്ന് കേട്ടപ്പോൾ അജിത്തിന് ഒരുപാട് സങ്കടം തോന്നി. വർഷയെ താൻ ശരിക്കും സ്നേഹിച്ചിരുന്നു. സ്നേഹിക്കുന്ന പെണ്ണ് വേണ്ടാന്ന് പറയുമ്പോഴുള്ള അവസ്ഥ ആ നിമിഷത്തിൽ അവനെ വേദനിപ്പിച്ചു. അവൻ്റെ ഹൃദയം പിടച്ചു. എത്രയും പെട്ടെന്ന് ഓടി അവൾക്കരികിൽ എത്തണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോയി. അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും അതിയായിട്ട് ആഗ്രഹിച്ചു. അവൻ ദയനീയമായി മാളുവിനെ നോക്കി. മാളുവിൻ്റെ മുഖത്ത് അപ്പോഴും പുഞ്ചിരി മാറിയിട്ടില്ല. പിന്നീട് വന്ന വിക്രമിൻ്റെ കുടുംബവും മെലുവിൻ്റെ കുടുംബവും ഇത് തന്നെ പറയാനുണ്ടായിരുന്നുള്ളൂ. അവരുടെയൊക്കെ വാക്കുകളിൽ തങ്ങളോടുള്ള വെറുപ്പ് അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. ഇതിലെത്ര പേരുടെ വാക്കുകൾ ആത്മാർത്ഥമായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പലരും നാട്ടുകാർ പേടിച്ചിട്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞ്. എന്നാൽ അമൽ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. അമൽ, വർഷ ഇവരുടെ വാക്കുകൾ ആത്മാർത്ഥമായിട്ടാണെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ. ഒരാപത്ത് വന്നാൽ കൈയൊഴിയുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾക്കൊരാവശ്യം വന്നാൽ നിങ്ങൾ പരസ്പരം താങ്ങായും തണലായും നിന്നുകൊണ്ട് ഒറ്റപ്പെട്ടൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ല.
അത് നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് തന്നെയാണ്. നിങ്ങളുടെ സൗഹൃദം പറയാണ്ടിരിക്കാൻ വയ്യ. ഈ നിമിഷം പോലും നിങ്ങൾക്ക് വേദനിക്കുമ്പോഴല്ല, നിങ്ങളുടെ സുഹൃത്ത് വേദനിക്കുമ്പോഴാണ് നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നതും മുഖം ദയനീയമാകുന്നതും. നല്ല രീതിയിൽ സൗഹൃദത്തെ നിങ്ങൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ എവിടെ എത്തിച്ചേർന്നേനെ? എല്ലാവരും നിങ്ങളുടെ സൗഹൃദത്തെ അത്ഭുതത്തോടെ നോക്കി കണ്ടേനെ. പക്ഷേ ഇന്ന് എല്ലാവരും വെറുക്കുന്ന ഒരു സൗഹൃദമായിട്ട് നിങ്ങൾ മാറി. സ്വന്തം മകൻ്റെ തെറ്റാരും കാണില്ല. എന്നിട്ട് എല്ലാവൻ്റെ കൂട്ടുകാരൻ കാരണമാണ് അവനാണ് ഇവനെ വഷളാക്കിയെന്നുള്ള സ്ഥിരം പല്ലവി നിങ്ങളുടെ കാര്യത്തിലും കേട്ട് കാണും. നിങ്ങളാരും മറ്റൊരാളെ വഷളാക്കിയിട്ടില്ല. നിങ്ങൾ തന്നെയാണ് സ്വയം വഷളായത്. പരസ്പരം പഴിചാരാനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല. ഇനി ചില നാട്ടുകാരുടെ അഭിപ്രായം കൂടി കേട്ടു നോക്ക്. മാളു വീണ്ടും ലാപ്ടോപ്പിൽ മറ്റൊരു വീഡിയോ ഓൺ ചെയ്തു. അതിൽ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഒരാൾ പോലും അവരെ വെറുതെ വിടണമെന്ന് പറഞ്ഞില്ല. കയ്യിൽ കിട്ടിയാൽ വെട്ടി നുറുക്കാൻ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അവർ ജീവനോടെ ഞങ്ങൾക്ക് തന്നേക്കുന്നായിരുന്നു ഒരു കൂട്ടരുടെ അവകാശം. ഒരു നാട് മുഴുവൻ തങ്ങളുടെ മരണവാർത്ത ആഗ്രഹിക്കുന്ന കണ്ട് ആദ്യമായി അവരുടെ മനസ്സിൽ കുറ്റബോധം തോന്നിത്തുടങ്ങി. അവരൊന്നും പറയാതെ പരസ്പരം നോക്കി. കണ്ടല്ലോ, നിങ്ങളെ രക്ഷിക്കാൻ വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നവരുടെ ആഗ്രഹം എന്താണെന്ന്. എല്ലാം നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങളിവിടുന്ന് രക്ഷപ്പെട്ട് എവിടെ ചെന്നാലും എല്ലാവരും കൂടി നിങ്ങളെ തല്ലിക്കൊല്ലും, അതുറപ്പാണ്. മാളുവിൻ്റെ വാക്കുകൾ കേട്ടിട്ടും ആരും ഒന്നും മറുത്തു പറഞ്ഞില്ല. ഇപ്പോഴും എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ അത്ഭുത. ഇത്രയൊക്കെ കേട്ടിട്ടും ചെയ്ത തെറ്റായിരുന്നു, ഞങ്ങളോടൊന്ന് ക്ഷമിക്കുമെന്നൊരു വാക്ക് പോലും നിങ്ങളുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ലല്ലോ. അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നിങ്ങൾ ഈ ചെയ്തതിൽ ഒരു തരി പോലും കുറ്റബോധം നിങ്ങൾക്കില്ലേ? മാധവൻ ആശ്ചര്യത്തോടെ അവരെ നോക്കി. ഞങ്ങൾ നിങ്ങളോട് മാപ്പപേക്ഷിച്ചാൽ നിങ്ങൾ ഞങ്ങൾ വെറുതെ വിടോ? ഒരിക്കലുമില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ അച്ഛനും സദാശിവങ്കിലും രഘുവരങ്കിലും ഇതിനോടകം തന്നെ നിങ്ങളോട് മാപ്പ് ചോദിച്ചു കാണില്ലോ. എന്നിട്ട് നിങ്ങൾ അവർ വെറുതെ വിട്ടോ? ഞങ്ങൾക്കറിയാം നിങ്ങൾ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. പിന്നെ എന്തിന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തലതാഴ്ത്തണം? നാൻസി ഗർവോട് അവരെ നോക്കി പറഞ്ഞു. ഇവർക്ക് ഈ കിട്ടിയതൊന്നും പോരാ. ഇപ്പോഴും മോളെ നോക്കുമ്പോൾ അവരുടെ കണ്ണിൽ തീ പാറുന്നുണ്ട്. അവസരം കിട്ടിയ മോളെ ഇല്ലാതാക്കണം തന്നെയാ ഇവരുടെ ഉള്ളിലിരിപ്പ്. മാധവൻ വെറുപ്പോടെ അവരെ നോക്കി. കുറ്റബോധമുണ്ടെങ്കിൽ ചെയ്ത തെറ്റാണെന്ന് ബോധ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ മാപ്പ് ചോദിച്ചാലും നിങ്ങളത് സ്വീകരിക്കില്ലെന്നറിയാം. എങ്കിലും മാപ്പ്. പെട്ടെന്നുള്ള അഹല്യയുടെ സംസാരം അവിടെയുള്ളവരെ ഞെട്ടിച്ചു. അവർ സംശയത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഈ മാപ്പ് വളരെ ആത്മാർത്ഥതയോടെ നിന്റെ ഉള്ളിൽ നിന്ന് വന്നാണെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് നിന്റെ മാപ്പ് വേണ്ട. നിന്റെ എന്നല്ല, ഒരാളുടെയും മാപ്പിനെ എനിക്ക് വേണ്ട. അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോ. മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഇനി ഒരു രാത്രിയും പകലും മാത്രമേ നിങ്ങൾക്ക് മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് വിട പറയും. അവശേഷിക്കുന്ന ഈ ഒരു ദിവസമുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ചെയ്ത തെറ്റുകളോർത്ത് പശ്ചാത്തപിക്കാനും ദൈവത്തിനോടെങ്കിലും മാപ്പ് പറയാനും. ജീവിതത്തിനും മരണത്തിനുമിടക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഇനി ഒരൊറ്റ ദിവസം മാത്രമാണുള്ളത്. കടന്നുപോകുന്ന ഓരോ നിമിഷവും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സമയം കുറിച്ചിട്ടു. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് നിങ്ങളുടെ ജീവൻ കൊണ്ടുപോകാനായിരിക്കും. മാളു തീ പാറുന്ന കണ്ണുകളോട് അവരെ നോക്കി. അവളുടെ വാക്കുകൾ കേട്ടതും അതുവരെ ഇല്ലാതിരുന്നൊരു ഭയം ആ ഏഴുപേരുടെയും മുഖത്ത് പ്രകടമായി. വെറുതെയാണെങ്കിലും അവിടെ നിന്ന് എഴുന്നേൽക്കാൻ എല്ലാവരും ശ്രമിച്ചു നോക്കി. അത് പരാജയപ്പെട്ടതും തളർന്ന് കസേരയിലേക്ക് തന്നെ ഇരുന്നു. അത് കണ്ടതും മാളുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നിങ്ങൾ രക്ഷപ്പെടാനാവുന്നത് ശ്രമിച്ചു നോക്ക്, ഞാൻ നിങ്ങളെ തടയില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങൾ ഈ കാട്ടിലെ വന്യമൃഗങ്ങളെ കടന്ന് ജനവാസ മേഖലയെത്തി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട പിന്നെ നിങ്ങളുടെ ജീവൻ ഞാൻ നിങ്ങൾക്ക് ദാനമായി തന്നിരിക്കും. പിന്നെ ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ല, തേടി പിടിച്ച് കണ്ടെത്തുകയുമില്ല. പക്ഷേ രക്ഷപ്പെടണം. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ഇതൊരു മത്സരമായി തന്നെ നമുക്ക് കാണാം. മത്സരം കൊഴുപ്പിക്കാനാവുന്നു നിങ്ങൾ ശ്രമിക്കുക. പരാജയപ്പെടാതിരിക്കാൻ ഞാനും ശ്രമിക്കാം. അവൾ വാശിയോടെ അവരെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ അഗ്നി ജ്വലിക്കുന്ന പോലെ ആ ഏഴുപേർക്കും തോന്നി. അത് നന്നായി. മത്സരം തുടങ്ങിയ സ്ഥിതിക്ക് ഉദ്ഘാടന കർമ്മം എൻ്റെ ഭാഗത്ത് തന്നെ ആയിക്കോട്ടെ. സിദ്ധു ഒരു പുഞ്ചിരിയോട് അതും പറഞ്ഞ് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അവൻ തേടുന്ന എന്തോ കൺമുമ്പിൽ കണ്ട സന്തോഷത്തോടെ അവൻ അതിനടുത്തേക്ക് നടന്നു. അവിടെ കൃഷിക്കാർ മണ്ണിലെ പുല്ല് നീക്കാൻ ഉപയോഗിക്കുന്ന മണ്ണ് മാന്തി ഇരിപ്പുണ്ടായിരുന്നു. അതും കയ്യിലെടുത്ത് അവൻ പുഞ്ചിരിയോടെ ആ ഏഴുപേരെയും നോക്കി. അവൻ പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ വരവ് കണ്ടപ്പോഴേ അവർക്കെന്തോ പന്തികേട് മണത്തു. ഉള്ളിലെ പേടി മറച്ചു വെച്ച് അവർ സധൈര്യം അവനെ നേരിടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവരുടെ ഭയം അവരുടെ മുഖത്ത് പ്രകടമാവാൻ തുടങ്ങി. ചുണ്ടുകൾ വിറക്കാനും തൊണ്ട വരളാനും തുടങ്ങി. സ്വരുക്കൂട്ടി വെച്ച ധൈര്യമെല്ലാം ചോർന്നു പോകുന്നു അവരറിഞ്ഞു. കൈകാലുകൾക്ക് ബലം നശിച്ചതുപോലെ ശരീരമാസകലം ഒരു വിറയൽ അവർക്ക് അനുഭവപ്പെട്ടു. ചേടാ, ഇപ്പോഴേ നിങ്ങളിങ്ങനെ പേടിച്ചാലോ? നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾ ചെയ്തതിനെല്ലാം നിങ്ങൾ അനുഭവിക്കണ്ടേ? എൻ്റെ ദച്ചുവടക്കം പീഡിപ്പിക്കപ്പെട്ട പല പെൺകുട്ടികളുടെയും ദയനീയാവസ്ഥ പറയുമ്പോൾ എടുത്തു പറയുന്നതാ പല്ലും നഖം ഉപയോഗിച്ചുള്ള ഉപദ്രവങ്ങൾ. അതൊരു ശരീരമാണെന്ന് പോലും ഓർക്കാതെ എങ്ങനെയാ പച്ച മാംസത്തിന് നഖങ്ങൾ പൂഴ്ത്താനും വലിച്ചു കീറാനും തോന്നുന്നത്? ഒരിക്കലും ആ വേദന അറിയുന്ന ഒരാളും അങ്ങനെ ചെയ്യില്ല. ആ സമയത്ത് എന്തുമാത്രം വേദന അവരനുഭവിച്ചു കാണും ഓർത്ത് നോക്കിയിരുന്നോ നിങ്ങൾ? നിങ്ങളുടെ കൈ കിടന്ന് ഞെരിഞ്ഞമർന്ന എൻ്റെ മാളുവിൻ്റെ ശരീരവും നിങ്ങൾ വലിച്ചു കീറിയില്ലേ? ആ വേദന നിങ്ങളൊന്നറിയണം. ശരീരം വിണ്ടു കീറുമ്പോഴുള്ള സുഖം നിങ്ങളുമൊന്ന് അനുഭവിക്കണം. സിദ്ധുവിൻ്റെ കണ്ണുകൾ വിടർന്നു, ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. പ്രതികാരദാഹിയായി അവൻ കയ്യിലെ ആയുധം ഉയർത്തിപ്പിടിച്ച് ആ ഏഴുപേരെയും ഒന്ന് നോക്കി. അവർ പേടിയോടെ സിദ്ധുവിനെയും അവൻ്റെ കയ്യിലുള്ള ആയുധത്തെയും മാറി മാറി നോക്കി. ആഹാ, ഇപ്പോഴേ നിങ്ങളിങ്ങനെ പേടിച്ചാലോ? ഇത് കണ്ടൊന്നും പേടിക്കല്ലേ, ഇതൊക്കെ ചെറുതല്ലേ, ഇതിലും വലുത് നിങ്ങൾക്ക് നേരിടേണ്ടതല്ലേ. ഇത് കുറഞ്ഞു പോയിന്നറിയാം, പക്ഷേ മക്കൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. സിദ്ധു അവരെ കള്ളച്ചിരിയോടെ നോക്കി. അപകടം തങ്ങൾക്ക് മുമ്പിലുണ്ടെന്നറിഞ്ഞിട്ടും എഴുന്നേറ്റ് ഓടാൻ കഴിയാത്തൊരവസ്ഥ. അവർ തങ്ങളെ കെട്ടിയിട്ട കൈകൾ ഇളക്കാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ ഒന്ന് അനങ്ങുന്ന പോലുമില്ല. അത് കണ്ടത് സിദ്ധുവിന് ആവേശം കൂടി. അവൻ പതിയെ വിക്രമിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നോരോന്നായി അഴിച്ചെടുത്തു. ഓരോ ബട്ടൺസ് അഴിക്കുമ്പോഴും വിക്രമിൻ്റെ കണ്ണിലെ പേടി കൂടിക്കൂടി വന്നു. അവൻ വേണ്ട എന്നലറി. അത് കേട്ടതും സിദ്ധു ഒന്ന് പൊട്ടിച്ചിരിച്ചു. കയ്യിലുണ്ടായിരുന്ന മണ്ണ് മാന്തിയെടുത്ത് അവന് നേരെ ഉയർത്തി. വിക്രമിൻ്റെ കണ്ണിന് നേരെ അടുപ്പിച്ചതും അവൻ കണ്ണിറുകെ ചിമ്മി. പേടിച്ച് അവൻ്റെ കൈകാലുകൾ കിടുകിടാ വിറക്കാൻ തുടങ്ങി. സിദ്ധു അവൻ്റെ കണ്ണിന് മുകളിൽ ആയുധം പതുക്കെ വെച്ച ശേഷം അവിടെ നിന്നും പതുക്കെ താഴോട്ട് വലിച്ചു. മുഖത്തിന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിക്കാതിരുന്നപ്പോൾ അവൻ തെല്ലൊന്ന് ആശ്വസിച്ചു. മണ്ണുമാന്തിയുടെ കൂർത്ത ഭാഗം അവൻ്റെ മുഖം കഴിഞ്ഞ് കഴുത്തിന്റെ ഭാഗത്തെത്തി നിന്നു.
കഴുത്തിന് താഴെ നെഞ്ചിന് മുകളിലായിട്ട് അവൻ ആയുധം അമർത്തി. അതിൻ്റെ കൂർപ്പുകൾ അവൻ്റെ തൊലിയിൽ തറഞ്ഞു നിന്നു. അവൻ വേദന കൊണ്ട് അലറി. സിധു അവൻ്റെ കണ്ണിൽ നോക്കി. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ആ ആയുധം ഒറ്റ വലിയായിരുന്നു. അവൻ വേദന കൊണ്ടൊന്ന് പുളഞ്ഞു. അലറി വിളിച്ചുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. നെഞ്ചിൽ തുളച്ചു കയറി അതിൻ്റെ കൂർപ്പുകൾ അവൻ്റെ പുക്കിളിനരികിൽ വന്ന് നിന്നു. അവൻ്റെ ശരീരത്തിൽ നാല് നീളമുള്ള വരകൾ പ്രത്യക്ഷമായി. അതിലൂടെ രക്തം കിനിഞ്ഞൊഴുകാൻ തുടങ്ങി. വേദന കൊണ്ട് വിക്രം പുളഞ്ഞു. മറ്റുള്ളവർ അത് കണ്ട് കരയാൻ തുടങ്ങി. എത്ര ധൈര്യത്തോടെ നിന്നാലും ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ച. വിക്രമാണെങ്കിൽ വേദന സഹിക്കാൻ വയ്യാതെ പുളയുകയാണ്. അവനിൽ അവശേഷിക്കുന്ന ശൗര്യമെല്ലാം ആ നിമിഷം ചോർന്നുപോയി. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൻ വിതുമ്പിക്കരഞ്ഞു. നല്ല സുഖമുണ്ടല്ലേ? സിധു അവന്റെ മുറിവിലേക്ക് നോക്കി ചോദിച്ചു. വിക്രമിന് വേദനയും ദേഷ്യവും സഹിക്കാൻ കഴിയുന്നില്ല. തന്റെ കൈ ഇപ്പോൾ സ്വതന്ത്രമായിരുന്നെങ്കിൽ അടിച്ചവന്റെ കരണം പൊട്ടിച്ചേനെ. അവൻ ദേഷ്യം സഹിക്കാതെ പല്ലുകടിച്ചു. ഇപ്പോഴും നിന്റെ ഭാവത്തിലൊരു മാറ്റവും ഇല്ല അല്ലേടാ വിക്രം? നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേ? സിധു വീണ്ടും അവന്റെ ശരീരത്തിൽ ആയുധം കൊണ്ട് വരഞ്ഞു. പല ഭാഗത്തും പല രീതിയിലും നിർത്താതെ അവൻ വരഞ്ഞുകൊണ്ടിരുന്നു. വിക്രം വേദന കൊണ്ട് ആർത്താർത്ത് കരഞ്ഞു. ഒന്നും ചെയ്യല്ലേ എന്ന് അവൻ അപേക്ഷിച്ചു. വേദന അത്രത്തോളം അവൻ അസഹനീയമായിരുന്നു. അവനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് മറ്റുള്ളവർ അലമുറയിട്ട് കരഞ്ഞു. സിധുവിന്റെ മനസ്സിൽ ആ നിമിഷം തെളിഞ്ഞു വന്ന മുഖം ദച്ചുവിൻ്റേതായിരുന്നു. അവളുടെ ശരീരത്തിൽ താൻ വേദനയോടെ നോക്കിയ ആ മുറിവുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ നിമിഷം ഒരു മൃഗമായി മാറി. വിക്രം തൻ്റെ മുമ്പിൽ ആർത്ത് കരഞ്ഞിട്ടും അവനൊന്നും കേട്ടുകൂടിയില്ല. ഓരോ തവണയും വിക്രമിനെ ഉപദ്രവിക്കുമ്പോൾ അവൻ ആവേശം കൂടിക്കൂടി വന്നു. എങ്ങനെ തോന്നിയടാ നിനക്കൊക്കെ ഒരു മനുഷ്യ ശരീരത്തിൽ ആവിധം പെരുമാറാൻ? അതൊരു ജീവനാണെന്ന് നിങ്ങളൊന്നും ഒരു നിമിഷം പോലും ഓർത്തില്ലല്ലോ. നിന്റെയൊക്കെ സ്വന്തം അമ്മയും പെങ്ങളും പോലും നിങ്ങളുടെയൊക്കെ വീട്ടിൽ സുരക്ഷിതമായിരിക്കുമെന്ന് ഒരു ഉറപ്പുണ്ടാവില്ല. നിങ്ങളുടെ ഉള്ളിലെ മൃഗം അവരെ ആക്രമിക്കും. അവനെ എത്ര ഉപദ്രവിച്ചിട്ടും സിധുവിന് ദേഷ്യം അടങ്ങിയില്ല. അവൻ അതേ ദേഷ്യത്തോടെ വിക്രമിന്റെ തൊട്ടടുത്തിരിക്കുന്ന അർജുനരികിലെത്തി. പ്ലീസ് എന്നൊന്നും ചെയ്യരുത്, ഞാനിനി ആരെയും ഉപദ്രവിക്കില്ല. ചെയ്ത തെറ്റുകളെല്ലാം എനിക്ക് ബോധ്യമായി. ആദ്യമായി അർജുന്റെ നാവിൽ നിന്ന് അങ്ങനെ വാക്കേട്ടതും മാളു വിശ്വാസം വരാതെ അവനെ തന്നെ നോക്കി. എന്നെ ഉപദ്രവിക്കല്ലേ, നീ പറഞ്ഞ നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം. അർജുൻ ദയനീയമായി മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവൾക്ക് ചിരി വന്നു. അവൾ പൊട്ടിച്ചിരിച്ചു. അപ്പൊ സ്വന്തം ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഭയമുണ്ടല്ലേ? അതുപോലെ തന്നെയാ മറ്റുള്ളവരുടെ ജീവനും. നീയൊന്നും ഒരു ദയവും അർഹിക്കുന്നില്ല. സിധു അത്രയും പറഞ്ഞ് അർജുന്റെ ദേഹത്ത് ആ കൂർത്ത നഖങ്ങളുള്ള ഇരുമ്പ് കമ്പി കുത്തിയിറക്കി അവന്റെ ശരീരം വലിച്ചു കീറി. വിക്രമിനെ പോലെ തന്നെ അവനും വേദന കൊണ്ട് പുളഞ്ഞു. ആർത്ത് വിളിച്ച് വാവിട്ട് കരഞ്ഞു. മാളുവിന്റെ മനസ്സിലേക്ക് അന്നവൾ വാവിട്ട് കരഞ്ഞ നിമിഷങ്ങൾ കടന്നു വന്നു. വേദനയെടുത്തുള്ള അവരുടെ കരച്ചിൽ അവളുടെ ഉള്ളം കുളിരണിയിച്ചു. അർജുന്റെ ദേഹമാസകലം സിദ്ധാർത്ഥ ആ കമ്പി കൊണ്ട് കുത്തിക്കീറി മുറിവേൽപ്പിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവരുടെ പാതി ജീവൻ പോയി കഴിഞ്ഞിരുന്നു. പേടി കാരണം അവരും അലറിക്കരയാൻ തുടങ്ങി.
മെൽവിനും ജെയ്സണും അജിത്തിനും സിധു അതേ ശിക്ഷ തന്നെ നൽകി. വേദന കൊണ്ട് അവരെല്ലാം അലമുറയിട്ട് കരഞ്ഞു. നാൻസിയും അഹല്യയും പേടിയോടെ സിധുവിനെ നോക്കി. പേടിക്കണ്ട, നിങ്ങളെല്ലാം കണ്ട് കൈയടിച്ച് നിന്നിരുന്നല്ലേ? ഇവരുടെ വേദനയും കണ്ട് നിങ്ങൾ കൈയടിച്ചോ? അതാ നിങ്ങൾക്കുള്ള ശിക്ഷ. നിങ്ങളെ ഞാൻ ഉപദ്രവിക്കില്ല. സ്ത്രീകളെ ഉപദ്രവിക്കാൻ ഇവരെ പോലെ രണ്ട് തന്തക്ക് ജനിച്ചല്ല ഞാൻ. സിധു അഹല്യയും നാൻസിയെയും നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എന്തിനാ ഞങ്ങളെ മാത്രമായിട്ട് ബാക്കി വെച്ച് ഞങ്ങൾ കൂടി ഈ കോലത്തിലാക്കിയേക്ക്? നാൻസി ചോരയിൽ കുളിച്ച് നിലവിളിക്കുന്ന തന്റെ സുഹൃത്തുക്കളെ നോക്കി. നീ വലിയ മാത്രമൊന്നും പറയണ്ട. ഇവരുടെ കൂടെ കിടന്ന് സൂചിച്ചിട്ട് ഇപ്പൊ നീ പുണ്യവതിയല്ലേ? ആ നേരത്തെ ഇവന്മാര് മാത്രമല്ല ഇവളെ സൂചിച്ചിട്ടില്ലേ? എന്തിനാ ഇവരെ മാത്രമായിട്ട് ശിക്ഷിക്കുന്നത്? എന്നിട്ട് കിടന്ന് ന്യായം പറയുന്നു. നാൻസി സർവ്വദേഷ്യവും മുഖത്ത് വരുത്തി സിധുവിനെയും മാളുവിനെയും തുറപ്പിച്ച് നോക്കി. അവളുടെ സംസാരം കേട്ടത് മാളുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഞാൻ എപ്പോഴാടി ഇവന്മാർ കിടന്നു കൊടുത്ത് നീയൊക്കെ ആസ്വദിച്ച് മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്ന പോലെ ഞാൻ സ്വയം വന്നാണോ? അത്രയ്ക്ക് സുഖമായിരുന്നെങ്കിൽ എന്തിനാടി നിങ്ങൾ എന്റെ ദേഹത്ത് ബലം പ്രയോഗിച്ച്? ഞാൻ ആർത്ത് കരയുന്ന കണ്ട് ചിരിച്ചവളല്ലേ നീ? ദക്ഷ ദേഷ്യത്തോടെ അവിടെ അരികിൽ വന്ന് അവിടെ കവിളിൽ മാറി മാറി അടിച്ചു. നിന്നെപ്പോലുള്ളവരാ സ്ത്രീകളുടെ ശാപം. നീയൊക്കെയാ ആദ്യം മരിക്കേണ്ടത്. സിധുവിന്റെ കയ്യിൽ നിന്ന് ആ മണ്ണ് മാന്തി വാങ്ങി അവൾ നാൻസിയുടെ ദേഹത്ത് തുരുതുരാ മുറിവുണ്ടാക്കി. അവളുടെ വസ്ത്രങ്ങളിൽ തുളച്ചു കയറിയ ആ കമ്പിയുടെ കൂർത്ത നഖങ്ങൾ അവളുടെ ശരീരത്തിൽ വരകൾ കോറിയിട്ടു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ് നാൻസി. ഒരിക്കലും അത് പറയരുതായിരുന്നു എന്ന് പിന്നീടുള്ള നിമിഷങ്ങൾ അവൾ ഓർമ്മപ്പെടുത്തി. അത്രയും അസഹനീയമായ വേദന കൊണ്ട് അവൾ പുളഞ്ഞു. അലമുറയിട്ട് അവൾ ആർത്ത് കരഞ്ഞു. തന്റെ കൂട്ടുകാരുടെ ദയനീയാവസ്ഥ കണ്ടപ്പോഴേ അഹല്യയുടെ ബോധം പോയി. ഇതിലും ഭേദം ഞങ്ങളെ കൊല്ലുന്ന. നിനക്ക് ഞങ്ങളുടെ മരണമല്ലേ കാണേണ്ടത്? നീ നിന്റെ പ്രതികാരം നിറവേറ്റിക്കോ. ഒറ്റ വീട്ടിൽ നീ ഞങ്ങളെ കൊന്നതാ. ഈ വേദന സഹിക്കാൻ വയ്യ, പ്രാണം പോവാ. മരണവേദന ഇതിനേക്കാൾ നല്ലതല്ലേ? ഒന്ന് കൊന്നുതാ ഞങ്ങള്. വിക്ര അവിടെ മുമ്പിലിരുന്ന് കെഞ്ചി. അവരെല്ലാവരും മരണം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മാളുവിന് തോന്നി. നിങ്ങളങ്ങനെ പെട്ടെന്ന് മരിക്കാൻ പാടില്ല. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ എത്ര ജീവൻ നിങ്ങൾ എടുത്തു കാണും. എത്ര പെൺകുട്ടികളുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്തെടുക്കാനുള്ള ദിവസം മുമ്പിലുള്ളത്. ഈ ഇരിപ്പിൽ നിങ്ങൾ അവരോടെല്ലാം മാപ്പ് ചോദിക്കണം. കുറ്റബോധം കൊണ്ട് നിങ്ങൾ നീറി നീറി ഇല്ലാതാവണം. ഇനിയൊരു മനുഷ്യജന്മം കിട്ടിയാ അസുരജന്മം നൽകാതെ ദേവജന്മം തന്നെ നൽകണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതിനുള്ള അവസരം ഞാൻ നൽകുകയാണ്. ഇനിയുള്ള നിമിഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ദാനമാണ്. ചെയ്ത തെറ്റാലോചിച്ച് നീറി നീറി കഴിയണം നിങ്ങൾ. തീ പാറുന്ന കണ്ണുകളോടെ ദക്ഷ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ വരുമ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നില്ലേ? ഞങ്ങൾ നിങ്ങളെ ശല്യം ചെയ്യുന്നില്ല. നിങ്ങൾ ഉറങ്ങിക്കോളൂ. ഈ ഭൂമിയിൽ അവസാനത്തെ ഉറക്കമല്ലേ, നന്നായി ഉറങ്ങിക്കോളൂ. മാധവൻ അവരെ നോക്കി പറഞ്ഞു. മാധവന്റെ സംസാരം കേട്ട് അവർക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ സ്വയം നിയന്ത്രിക്കുന്നതാണ് ബുദ്ധി. അതുകൊണ്ട് മാത്രം മൗനം പാലിച്ചിരുന്നു. ശരീരമാസകലം സൂചി കുത്തുന്ന വേദന ഒട്ടും സഹിക്കാൻ വയ്യ. അവർ വേദന കൊണ്ട് പുളയുന്നുണ്ട്. മാളു ആ കാഴ്ച കുറച്ചുനേരം നോക്കി നിന്നു. കയ്യിൽ സൂക്ഷിച്ച ഒരു തേൻകുപ്പിയെടുത്ത് അവൾ അവരുടെ അരികിലേക്ക് നടന്നു. അവരുടെ അരികിലെത്തിയതും അവൾ ആ കുപ്പിയുടെ അടപ്പ് മാറ്റി. ശേഷം ആ ഏഴുപേരുടെയും ദേഹത്തേക്ക് തേനൊഴിച്ചു. മുറിവിലേക്ക് മരുന്ന് പുരട്ടുകയാണെന്നാണ് അവരാദ്യം വിചാരിച്ചത്. തേനിൻ്റെ ഒരംശം ചുണ്ടിൽ പറ്റിയപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. നോ, ഇങ്ങനെ ചെയ്യരുത്, ഇത് പാപമാ, കൊടും പാപം. വിക്ര അവളെ നോക്കി അലറി.
പാപം? ആ വാക്ക് ഉച്ചരിക്കാൻ നിനക്കൊക്കെ യോഗ്യതയുണ്ടോടാ? എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഈ ദ്രോഹം നിങ്ങൾ ചെയ്ത്? എന്തിനാ എൻ്റെ അച്ഛനെ അമ്മയും നിങ്ങൾ കൊന്ന്? നിങ്ങൾ കടിച്ചു കീറിയ എല്ലും കഷ്ണം തന്നെയാ ഞാൻ. ആ എന്നെ നോക്കി എങ്ങനെ തോന്നിയടാ നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ? ഞാൻ ചെയ്യുന്ന പാപമാണെങ്കിൽ നിങ്ങൾ എന്നോട് ചെയ്തോ? അതിന് എന്ത് പേരിട്ട് വിളിക്കും നിങ്ങൾ? മാളു ദേഷ്യത്തോടെ വിക്രമിനെ നോക്കി. അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് അവൻ തലതാഴ്ത്തിയിരുന്നു. മറുപടി ഇല്ലല്ലേ നിങ്ങൾക്ക്? ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് നാണക്കേടിന് ഇത് പരിഹാരമാവില്ല. ഇതെല്ലാം കുറഞ്ഞ ശിക്ഷകളാ. നിങ്ങൾ പേടിക്കണ്ട. മധുരം നുണയാൻ ഉറുമ്പുകൾ വരാതിരിക്കാൻ പ്രാർത്ഥിച്ചോളൂ. ഏതായാലും അവർ നിങ്ങളുടെ ജീവനെടുക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അത് എൻ്റെ കൈ കൊണ്ട് തന്നെ വേണം. പേടിക്കണ്ട. എല്ലാം കണ്ടുകൊണ്ട് ഒരു വെളിപ്പാടകലെ ഞാനുണ്ട്. ആ ധൈര്യത്തിൽ എല്ലാവരും ഉറങ്ങിക്കോളൂ. നിങ്ങൾക്കുള്ള അവസാനത്തെ ശുഭരാത്രി എൻ്റെ വക ആയിക്കോട്ടെ. അവൾ പുഞ്ചിരിയോട് അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മാധവനും സിദ്ധുവും അവൾക്ക് പുറകെ അവിടുന്ന് ഇറങ്ങി. വീട് പൂട്ടി അവരാ കാടിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.